ഹലോ, ആളില്ല അവിടെ? ഹലോ, ആളില്ലേ? ഹലോ, ആളില്ലേ? ഇല്ലെന്നാ തോന്നണേ. എന്തപ്പ ഇത് സാധനം? മൂന്നാല് പെട്ടിണ്ടല്ലോ ഇപ്പൊ ഇത്. എന്തായാലും വേണ്ടില്ല, ഒന്ന് എടുക്കാം.
അല്ല അല്ല, ഏയ് ഇങ്ങോട്ട് നോക്കി, എങ്ങോട്ടാ കൊണ്ടുപോണേ?
ഞാൻ അല്ല, ഞാനത് കണ്ടപ്പോ ഇവിടെ വെച്ചതാ.
അവിടെ വെക്കട, അവിടെ വെക്കട, അവിടെ വെക്ക്, അവിടെ വെക്കാൻ പറഞ്ഞില്ലേ?
അല്ല, അത് കണ്ടപ്പോ വെച്ചു വെച്ചു.
ആളില്ല വന്നിട്ട് പെരക്കകത്ത് മോഷിക്കാൻ വന്നേക്കാ.
അല്ല, ഞാൻ പിന്നെ ആളുണ്ടോന്ന് ചോദിച്ചു. ഇഞ്ച മര്യാദക്ക് അനുസരിച്ച് ഞാൻ ചോദിച്ചു. ആ, അത് ആനത്ത് പോവല്ല, ഞാൻ അതിവിടെ വെച്ചതാണ്.
ചോദിച്ചു, അണ്ട് ഇല്ലെങ്കിൽ സാധനത്ത് പോയി. അതവിടെ വെച്ചല്ലേ, പിന്നെ എടുക്കാൻ നിൽക്കാൻ.
ആ,
നിങ്ങളോടല്ലേ ഈ പറഞ്ഞ എടുക്കല് തന്നെ.
ഞാൻ പറഞ്ഞ് എടുത്തുകൊണ്ട് അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വേണ്ടാന്ന് വിചാരിച്ചു.
എനിക്ക് ബുദ്ധിമുട്ടില്ല, അവിടെ നടത്താനോ തൊട്ടു വരുത്തിട്ടോ.
ആ, ഇല്ല,
എന്താ നിങ്ങളുടെ പരിപാടി? എന്താ?
പരിപാടി ഒന്നുമില്ല എനിക്ക്. ഇല്ല, എനിക്കൊരു പരിപാടി
ഒന്നുമില്ലേ? ആളില്ല വീട്ടിൽ കയറിയിട്ട് സാധനം എടുക്കാൻ നിങ്ങളുടെ പരിപാടി.
ഇല്ല. ആളില്ലാത്ത വീട്ടിലേക്ക് ഞാൻ കയറി സാധനം എടുത്തിട്ടില്ലല്ലോ.
പിന്നെന്താ? പിന്നെ ഈ സാധനം എടുത്തെടുത്താ?
അല്ല, അത് ഞാൻ ഇവിടെ കണ്ടപ്പോൾ എടുത്തുന്നുള്ളൂ.
ഒരു കാര്യം, നിങ്ങൾക്ക് ഈ സാധനം വേണോ?
ആ,
ഒരു കാര്യം ചോദിച്ച് കാണിച്ചു തരാം, നല്ല സമ്മാനം തരാം. ഇങ്ങനത്തെ പരിപാടിക്ക് ഞാൻ നല്ല സമ്മാനം കൊടുക്കലുണ്ട്.
എങ്ങനെ?
ഇങ്ങനെയല്ല, ഇത് ഇങ്ങനെ പിടി, ഇങ്ങനെ നോക്കേ. ഒരു സമ്മാനം തരുന്നുണ്ട് ഞാൻ, ഒരു സമ്മാനം തരുന്നുണ്ട്.
സമ്മാനത്തിന് എന്തിനാ ഇങ്ങനെ?
നല്ലൊരു സമ്മാനം തരുന്നുണ്ട്. നിങ്ങളേ വീട്ടിലാളില്ലെങ്കിലേ സാധനം എടുക്കുക ചെയ്യാ. വീട്ടിലൊരാളില്ലെങ്കിൽ സാധനം എടുക്കുക ചെയ്യാ. എടുത്തിട്ട് പോവാ. ആണോ? എടുത്തിട്ട് പോവാ ആണോ? ഇനി എടുക്കുവോ? എന്തിനെടുത്ത സാധനം?
അതോ ഞാൻ അത് അതിന് എന്തിനാ ഇങ്ങനെ എന്നെ അടിക്കണേ?
എടുത്തെന്തിനാ സാധനം? എന്ത് സാധനം? ഇവിടത്തെ സാധനം എടുത്തെന്തിനാ
അത് ഞാൻ എടുത്തത് എൻ്റെ ഒരു ആവശ്യം. ഇനിയിപ്പോ ഞാൻ ഒരു കാര്യം എന്നോട് പറഞ്ഞുതരാം.
പറയ്.
അതായത് നമ്മളെ Q7 model company ഇല്ലേ?
ആ, അത് എനിക്കെന്താ? അത് എനിക്കെന്താന്ന്?
പറയ്.
ഇനി തല്ലല്ലേ, ഇനി തല്ലല്ലടാ, ഇനി തല്ലല്ലേ, ഇനി തല്ലല്ലേ.
എന്ത് തല്ലല്ലേ, തല്ലല്ലേ?
അതിന്റെ ചന്തി ആകെ വല്ല ബലൂൺ പേർത്താണ് പേർത്തിക്കണ. ഞാൻ ഇപ്പോഴാണ് ഓർത്തത് വേറൊരു കാര്യം.
എന്ത്?
Q7 model കമ്പനീന്റെ ഒരു പരസ്യം ഉണ്ടടാ.
പരസ്യോ?
ആ, Q7 model കമ്പനീന്റെ ഒരു ഓണ പരസ്യം ഉണ്ട്. പിന്നെ അവർ വീഡിയോ ഇട്ടേക്കണ്, ഒരു 8-10 വീഡിയോ.
ആരിട്ടു?
Q7 model കമ്പനിയായി.
ആ.
ആ, അവരാ വീഡിയോയ്ക്ക് കമന്റ് ഇട്ടാ മതി. കമന്റ് ഇട്ടാൽ ആ കമന്റ് ഇട്ട ആൾക്കാർക്ക് നറുക്കെടുപ്പിലൂടെ വമ്പം വമ്പം സമ്മാനം, ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട് അവര്. ആ, ഞാനിപ്പോഴാണ് തോർത്തത്. എന്റെ ഈ അടിയൊന്നും വാങ്ങണ്ടില്ല ഇനി.
ഞാൻ അറിഞ്ഞില്ലതേ.
ഇജ്ജ് അറിയണ്ട. ഇജ്ജെന്തിനാ അറിയണേ? എനിക്ക് തല്ലണ്ടോട് തച്ചാ പോരെ. ഇതൊന്ന് അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാം. ഇങ്ങടാ, നോക്ക്.
ആ.
എനിക്ക് അതിലെ വന്നാണ്ട് ഈ കെട്ടൊന്ന് അഴിച്ചാ. പോ, ഇതിലെ പോയി കെട്ടി അഴിച്ചേക്ക്. ഇതിലെ പോ.
എന്തോ?
ഇതിലെ, എന്നാ, അഴിച്ച്. ഔ, ഔ.
ഞാൻ അറിഞ്ഞില്ല സത്യം പറഞ്ഞാ.
അജ്ജ അറിയണ്ട, കൊണ്ടുപോയി മുഴുവൻ ഞാനല്ലേ. വാ, ഇവിടെ വാ, വാ, വാ.
ഞാൻ അറിഞ്ഞില്ലതേ.
അജ്ജ അറിയില്ല, എന്റെ ഊരെ ഈ കോലത്തിലാക്കി.
ഞാൻ അറിയാത്ത.
ഇതല്ലേ ഇജ്ജ്?
ഞാൻ കണ്ടു, കണ്ടു.
ആ. ഇവരെ ചാനലിലെ അവസാനത്തെ 10 വീഡിയോ.
ആ.
ആ, അതാണ് കണ്ടുകൂട്.
കണ്ടാല്?
എന്നിട്ടാണ് കമന്റ് ഇട്ടുകൂട്.
കണ്ട് കമന്റ് ചെയ്തേ.
കമന്റ് ചെയ്താൽ ഇഷ്ടമാതിരി പല വിധത്തിലുള്ള വലിയ വലിയ സമ്മാനങ്ങളുണ്ട്. പിന്നെ മാത്രമല്ല, അവസാനം ഒരു സെക്കൻഡ് ഹാൻഡ് കാറും.
ആ. കാറുണ്ടോ?
ആ, ഇവരെ ചാനലിലാണ് പിന്നെ കമന്റ് ഇട്ടുകൂട്.
എന്നേ തൊട്ട് ഞാൻ കമന്റ് തന്നെ.
ആ, കമന്റ് ഇടണം. അപ്പൊ ഇഷ്ടമാതിരി സമ്മാനം കിട്ടും.
സമ്മാനം കിട്ടും.
ആ, സമ്മാനം കിട്ടും.
എത്ര സമ്മാനം ഉണ്ട്?
അത് പിന്നെ 10-11 സമ്മാനം ഉണ്ട്.
ഉണ്ട്.
ആ, അത് അങ്ങനെ സമ്മാനം നോക്കണ്ട, ഇഷ്ടമാതിരി കിട്ടും.
ഇന്ന് തൊട്ട് ഞാൻ ഫുൾ കമന്റ് ആണ്.
ആ, ഇതിന് കമന്റ് ഇടണം.
കമന്റ് ഇടാൻ പോവാണ്.
ആ, 10 വീഡിയോ ഉണ്ട്. ആ 10 വീഡിയോ കാണുക.
ആ.
എന്നിട്ട് അതിന് കമന്റ് ഇടുക.
എന്നാ കമന്റ് ഇടാൻ പോവാണ്.
ആ.
എന്നാ പോട്ടെ.
ആ.